ഹലോ, ഇന്ന് ഞാൻ ജന്മാഷ്ടമി ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രാവിലെ എണീച്ച് കുളിയെല്ലാം കഴിഞ്ഞ് ഭഗവാൻ ഒരു മാലയും കെട്ടിക്കൊടുത്തതിന് ശേഷമാണ് വിളക്ക് കത്തിച്ചത്. എൻ്റെ വീട്ടിൽ പോയിട്ട് കുറച്ച് ചെമ്പരത്തി പൂവൊക്കെ തലേന്നേ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു പാൽപ്പായസം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ലേറ്റായിട്ടാണ് വെച്ച് കൊടുത്തത്, അത് കാരണം വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റാണ്ടിരുന്നത്. പിന്നെ ഞാൻ മോളെ ഒരുക്കുന്നതാണ്. ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്തത്, കാരണം എനിക്ക് ഒരു പൊടി സമയം ഉണ്ടായിട്ടില്ലായിരുന്നു. അതിനിടയ്ക്ക് ഇതും കൂടി ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. ഇവളാണെങ്കിൽ രാവിലെ ഇവളെ മൂഡ് തീരെ ശരിയുണ്ടായിട്ടില്ലായിരുന്നു. ഇതിപ്പം ഡ്രസ്സെല്ലാം ഇട്ട് കൊടുക്കുമ്പോഴേക്ക് മൂഡൊന്ന് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് വെച്ചിട്ടാണ് ചൊട്ട വെച്ച് കൊടുത്തത്. പൊട്ട് പൊട്ട് ഞാൻ റെഡ് പൊട്ട് ലിപ്സ്റ്റിക്ക് വെച്ചിട്ടും വെള്ള കളറിന് വേണ്ടിയിട്ട് പൗഡർ ഇതുപോലെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അവസാനം മോളെ എങ്ങനെയല്ലോ സഹകരിച്ചിട്ടുണ്ട്. അവളെ മൂടെല്ലാം ഒന്ന് ശരിയാക്കി അവളൊന്ന് സഹകരിച്ചിട്ടുണ്ട്. ഈ പാനിയെല്ലാം ഇവിടെ സ്റ്റോക്കുള്ളതാണ്. സ്റ്റോക്കുള്ളത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം എടുക്കാനുള്ളതാണത്. അതിൻ്റെ അതൊന്നും യൂസ് ചെയ്യാണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ എന്തെല്ലോ വേസ്റ്റ് കൊണ്ടിട്ടിട്ടാണ് ഉള്ളത്. ഇവളെ മരുന്നിൻ്റെ കുപ്പിയും പാട്ടിയും അതൊക്കെ പിന്നെ കളയാണ്ട് ആവശ്യമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അകത്ത് കൊണ്ടിട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ അതെല്ലാം കൊണ്ട് ഇവൾ കളിക്കുമെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് തപ്പിയെടുക്കുന്നത് അങ്ങനത്തെ പാത്രങ്ങളെല്ലാം. ഈ ഡ്രസ്സ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്.
ഇതാ ഇതാ നോക്ക് സോനു.
കഴിഞ്ഞ ആഴ്ച ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ നാളെയാണ്, അതായത് ജന്മാഷ്ടമി കഴിയുന്നതിൻ്റെ പിറ്റേന്നാണ് ഇത് വരാ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ മഹാഭാഗ്യത്തിന് ജന്മാഷ്ടമിയുടെ ദിവസം തന്നെ ഇത് വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം ഇതുപോലെ ഫോട്ടോയും വീഡിയോ എല്ലാം എടുക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുട്ടി വീഡിയോ. എൻ്റെ മോളുടെ ലുക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനിയിപ്പം ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.